ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ പുതിയൊരു വീഡിയോ എന്ന് വന്നിട്ട് ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. നമ്മൾ ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. ബ്രഡ് പൊരിച്ചു കൊടുക്കുക. അപ്പം ആദ്യം നമ്മൾ 3 മുട്ട പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മൾ 2 ടീസ്പൂൺ പഞ്ചസാര രണ്ടും കൂടെ കൂട്ടി മിക്സാക്കുക. നല്ലവണ്ണം മിക്സാക്കുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ എന്തായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. പിന്നെ ഞങ്ങൾ കുറേ ടിക്ടോക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷോർട്സിലിട്ടിട്ടുണ്ട്, അതൊക്കെ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഓക്കെ, നമ്മൾ മിക്സ് നല്ലോണം ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള പാന് നമുക്ക് ഗ്യാസുമ്മ വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് എടുത്ത് വയ്ക്കാം, പുറത്തെടുത്ത് വയ്ക്കുക. എന്നതിന് ശേഷം ഓക്കെ, അപ്പോൾ നമ്മൾ മുട്ടയും പഞ്ചസാരയും ആ മിക്സ് നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലാണ് നമ്മൾ ബ്രെഡ് മുക്കിയിട്ട് പൊരിച്ച് കൊടുക്കേണ്ടത്. അപ്പം പിന്നെ പൊന്നൂന് പാല് കാച്ചണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു പാൻ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്രെഡ് പൊരിക്കാനുള്ള ആ ഒരു പാന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിൽ ഒന്നെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഇവിടെ ഉപയോഗിക്കുന്നത് നെയ്യാണ്. അപ്പം നെയ്യ് നമ്മുടെ ചൂടായ പാനിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് നമ്മളെ ബ്രെഡിലേക്ക് അത് മുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ് ഓരോന്നെടുത്തിട്ട് അതിൽ മുക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ പാനിലേക്ക് ഓരോന്നോരോന്നായിട്ട് മുക്കിയതിന് ശേഷം നമ്മൾ ഓരോന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് പൊരിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓരോന്ന് നമുക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അതാ നമ്മളെ ബ്രെഡ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രെഡ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം വെന്ത് വരുമ്പം നമ്മൾ അപ്പുറത്തെ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമുക്കൊരു ബ്രെഡും കൂടി പൊരിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നെയ്യ് നമ്മൾ ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പാൻ ചൂടാകുന്ന വരെ നമ്മൾ എന്താ പറയുക ബ്രഡ് മുക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കുക. ഈവനിങ് സ്നാക്കാണ്, നമ്മൾ കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടതിൽ വളരെ നന്ദിയുണ്ട്. എല്ലാ വീഡിയോസും ചെക്ക് ചെയ്യണം, അഭിപ്രായം കമൻറ്റിലൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പൊന്നൂന് കൊടുക്കാനുള്ള പാലാട്ടോ അപ്പുറത്തത് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ബ്രെഡ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയണം. Thank you. അസ്സലാമു അലൈക്കും.